വംശീവിഭൂഷിതമലം ദ്വിജദാനശീലം സിന്ദൂരവർണ്ണമതികീചകരാവലീലം ഹേമാങ്കുലീയ നികരം നഖചന്ദ്രയുക്തം ഹസ്തദ്വയം സ്മരകദംബ സുഗന്ധഭൃക്തം. അങ്ങനെ കഥ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആരേ? ശ്രീനാരദ മഹർഷി. ആർക്ക്? രാജാവിനെ. മാറി ഒരു സ്ഥലം മാറി ഒരു സ്ഥലം മാറി അങ്ങനെ ഇപ്പം നമ്മൾ ഇനിയിപ്പം വൃന്ദാവനത്തിലേക്കാണ് അക്രൂരനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കംസന്റെ സഭയിൽ നിന്ന് മടങ്ങിയില്ലേ അക്രൂരൻ? അപ്പം ഇങ്ങനെ തേരിലേറിക്കൊണ്ട് സന്തോഷത്തോടെ ഗോകുലത്തിലേക്ക് പുറപ്പെട്ടു. അക്രൂരൻ പുരുഷോത്തമനായ ശ്രീകൃഷ്ണൻ തന്റെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തേരിലിരുന്ന് ചിന്തിച്ചു. എന്താ? പരമാത്മാവായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശനം തനിക്ക് സിദ്ധിക്കുവാൻ തക്കവണ്ണം ഭാരതഖണ്ഡത്തിൽ ദാനമോ യജ്ഞമോ തപസ്സോ തീർത്ഥാടനമോ ബ്രാഹ്മണ സഭ എന്ത് സുകൃതമായിരിക്കാം എന്നാൽ ചെയ്യപ്പെട്ടിട്ടുള്ളത്? ഞാൻ എന്ത് സുകൃതം ചെയ്തു ഭഗവാനെ എനിക്ക് ഇങ്ങനെ ഒരു ദർശനം കിട്ടാനാണ് പറയുന്നത്. നമ്മളിപ്പോ പറയൂലേ, ഗുരുവായൂർ പോയാൽ ഒന്ന് ദർശനം കിട്ടുമ്പോ ഈശ്വരാ ഏത് ജന്മം ചെയ്ത പുണ്യം എനിക്ക് ഇങ്ങനെ ഒരു ദർശനം കിട്ടിയത് എന്ന് വിചാരിക്കൂലേ? അതുമാതിരി ഇദ്ദേഹം അങ്ങനെ വിചാരിക്കുന്നു. അല്പസമയത്തിനുള്ള ശ്രീകൃഷ്ണ ദർശനം സാധിക്കാൻ പോകുന്ന ഞാൻ അതിയായ സുകൃതം എന്തെങ്കിലും ഞാനൊരു സുകൃതം ചെയ്തിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. സ്വയം ആത്മകഥം ചെയ്തുകൊണ്ടാ പോകുന്നത്. ഭഗവാനെ മാംസചക്ഷുകൾ കൊണ്ട് കാണുന്നതിന്റെ ജന്മം സഫലമാകുന്നു. ഈ അങ്ങനെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ഭഗവാനെ കാണുന്നത് തന്നെ എത്രയോ പുണ്യം. പുണ്യം എന്ന് പറഞ്ഞാൽ പുണ്യം. അത് സാധിച്ചു ഞാൻ കൃതാർത്ഥനായിത്തീരും. കംസഭയത്തലക്ക് ഇതുവരെ പോവാൻ പറ്റിയിട്ടില്ലല്ലോ ഗോകുലത്തില്. ഇപ്പോൾ ഇതാ കംസൻ തന്നെ എന്നെ അതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് ഞാൻ ഒരത്ഭുതം, മഹാത്ഭുതമല്ലേ ഇതൊക്കെ. ഭഗവത് ദർശനത്തിന് വേണ്ടിയുള്ള എൻ്റെ നിരന്തരമായ പ്രാർത്ഥന ഭഗവാൻ അനുവദിച്ചിരിക്കുന്നു എന്ന് അക്രൂരൻ പറയുന്നു. ഇങ്ങനെ പലതും ചിന്തിച്ചുകൊണ്ട് കാഞ്ചനീസുതനായ അക്രൂരൻ സന്ധ്യയായപ്പോഴേക്കും ഗോകുലത്തിലെത്തി. അതാണ് പറഞ്ഞത്. യവം അങ്കുശം മുതലായ ചിഹ്നങ്ങള് തെളിഞ്ഞു കണ്ട് കിടക്കുന്ന ഭഗവാന്റെ കാലടിപ്പാടുകൾ മണ്ണിൽ പതിഞ്ഞു കിടക്കുന്നത് അക്രൂരൻ കണ്ടു. അത് കണ്ട് ഭക്തിഭാരവശത്താൽ ആനന്ദചിത്തനായി ചമഞ്ഞ അക്രൂരൻ കണ്ണുനീരൊലിപ്പിച്ച് രഥത്തിൽ നിറങ്ങി അവിടെ കിടന്നുരുണ്ടു. ആ പാദരേണുക്കൾ വാരിയെടുത്ത മൂർധാവിൽ അണച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ ദൃഢഭക്തിയുള്ള ഒരുവന് ഭഗവത് പാദരേണുക്കളേക്കാൾ വിലപ്പെട്ട ഒന്നും ഈ ലോകത്തില്ല.
രഥത്തിൽ കയറി അക്രൂരൻ നന്ദഗോപന്റെ ഗൃഹത്തിലേക്കാണ് പോയത്. ഗോചാരണം കഴിഞ്ഞ് ബലരാമനുമൊത്ത് വരുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ അകലെ നിന്ന് തന്നെ കണ്ടു. പുരാണ പുരുഷന്മാരുമായ ബ്രഹ്മാദികൾക്കും പരന്മാരായി ശ്യാം ശ്യാമവും ഗൗരവവുമായ വർണ്ണത്തോടുകൂടിയവരായി ഇന്ദ്രനീലപർവ്വതവും വജ്രപർവ്വതവും ഒന്നിച്ചു ചേർന്ന മാതിരി പത്മേക്ഷണന്മാരായ സുന്ദരന്മാരായ രാമകൃഷ്ണന്മാരെ വഴിയിൽ വെച്ച് തന്നെ കണ്ടു. ഉദയസൂര്യന്റെ കാന്തി ചിന്തുന്ന വർഷ ശരത്കാലങ്ങളിലെ മേഘങ്ങളെ പോലെ, വർഷമേഘം ആ പൊന്നുണ്ണിക്കണ്ണൻ, ശരത്കാലത്തിലെ മേഘം ബലഭദ്രസ്വാമി. അവരെ കണ്ട ഉടൻ തന്നെ തേരിൽ നിന്ന് ചാട്ടി ഇറങ്ങി ഭക്തിപൂർവ്വം വീണ് നമസ്കരിച്ച് ബാഷ്പാവിലനായി രോമാഞ്ചമണിഞ്ഞ് നമസ്കരിച്ച് കിടക്കുന്ന ഭക്തനെ കണ്ട് ഹർഷാശ്രുക്കൾ തൂകിക്കൊണ്ട് കരുണാമയനായ ഭഗവാൻ കൈകൾ കൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തു. പോരെ, ഇനി എന്ത് അക്രൂരന് ഇതിലെപ്പരം ഒരു പുണ്യം കിട്ടാനുണ്ടോ? ഇപ്രകാരം ഭക്തനും ഭഗവാനും സമ്മേളിച്ചതിന് ശേഷം അക്രൂരനെ ഗൃഹത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോയി ആ സനകാദികൾ കൊടുത്ത് ആസനാദികൾ കൊടുത്ത് പ്രേമപൂർവ്വം രസനിഷ്യന്തികളായ വിഭവങ്ങളടങ്ങിയ ഭക്ഷണം കൊടുത്തു. ആർക്ക്? അക്രൂരന്. അതിസ്വാദ് ഉള്ള ഭക്ഷണം. അദ്ദേഹത്തെ മാറോടണച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് നന്ദഗോപൻ പറഞ്ഞു, സ്വന്തം സഹോദരിയുടെ മക്കളെ നിർലജ്ജ നിർദ്ദയം കൊന്നൊടുക്കിയ കംസന്റെ രാജ്യത്തങ്ങ് എങ്ങനെയാണ് ജീവിച്ചു പോകുന്നത്? കം നന്ദഗോപൻ അകത്തേക്ക് പോയപ്പോൾ ശ്രീകൃഷ്ണൻ തന്റെ മാതാപിതാക്കളുടെ മറ്റു ബന്ധുക്കളുടെയും കുശലം ആരാഞ്ഞു. കംസന്റെ തന്ത്രങ്ങളെപ്പറ്റി എല്ലാം ചോദിച്ചറിഞ്ഞു. അക്രൂരൻ പറഞ്ഞു, രണ്ടു ദിവസം മുമ്പ് കംസൻ വസുദേവന് വധിക്കാനൊരുങ്ങിയപ്പോൾ നാരദ മഹർഷിയാണ് കംസനെ തടഞ്ഞത്. ഭയവിഹ്വലരായി തീർന്ന അനേകം യാദവന്മാർ സകുടുംബം ദേശാടനം പോയി ദേശാന്തരം പോയി കഴിഞ്ഞു. എവിടെയൊക്കെയോ പോയി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ദേവകി വസുദേവന്മാരെയും പിതാവായ ഉഗ്രസേനനെയും കംസൻ തുറുങ്കിലടച്ചു കഴിഞ്ഞു. ഇപ്പോൾ യാദവന്മാരെ മുഴുവനും കൊല്ലാനുള്ള ശ്രമമാണ്. ഗോപന്മാരും യാദവന്മാരും ദേവാംശഭൂതന്മാരാണെന്നാണ് കംസൻ പറയുന്നത്. ഇനി എന്തൊക്കെയാണ് കംസൻ കാട്ടിക്കൂട്ടുക എന്നൊന്നും എനിക്കറിയില്ല ഭഗവാനെ. അതിനാൽ സജ്ജനങ്ങളുടെ രക്ഷകനായ അവിടുന്ന് ഉടനെ പുറപ്പെട്ട് മഥുരയിൽ വന്ന് യാദവന്മാരെ രക്ഷിക്കണേ. അക്രൂരവചനം കേട്ട ഭഗവാൻ നന്ദരാജന്റെ അനുമതിയോടെ ഗോകുലവാസികൾക്ക് വേണ്ട നിർദ്ദേശം കൊടുത്തു. നന്ദരാജനും ബലരാമനും ഞാനും നവനന്ദന്മാർ, ഉപനന്ദന്മാർ, ഷഡ് ഋഷഭാനുക്കള്, ഗോപവൃദ്ധന്മാരെന്നിവർ നാളെക്കാലത്ത് മഥുരാപുരിക്ക് പോകുന്നു. പാല്, തൈര്, വെണ്ണ, മോര് മുതലായ ദ്രവ്യങ്ങൾ ഉപായനമായി എല്ലാവരും കൊണ്ടുവരണം. അത് കാളവണ്ടികളിലും രഥങ്ങളിലുമായി നാം മഥുരാപുരിയിലേക്ക് യാത്ര ചെയ്യും. ഇത് കേട്ട ഗോപന്മാർ എല്ലാ ഗൃഹങ്ങളിലും ചെന്ന് കൊണ്ടുപോകാനുള്ള വസ്തുക്കൾ ശേഖരിച്ചു. കൃഷ്ണൻ പോകുന്നുവെന്നറിഞ്ഞ് ഗോപികമാർ വിരഹദുഃഖം ഭയന്നേറെ ദുഃഖിതകളായി തീർന്നു. കരയാൻ തുടങ്ങി ഒരാൾ. അവർ പരസ്പരം പറഞ്ഞു തുടങ്ങി, ഇന്നലെ മധുരാപുരിയിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. അക്രൂരൻ എന്നാണത്രേ ആ ദൂതന്റെ നാമധേയം, പേര്. പക്ഷെ അയാൾ മഹാക്രൂരൻ തന്നെയാണ്. അക്രൂരൻ എന്നുള്ള പേരൊന്നല്ല, അയാൾ വെറും ക്രൂരനാണ്. കൃഷ്ണനെ മധുരയിലേക്ക് കൊണ്ടുപോകുന്ന പോലും. ഹേ രാജൻ, ശ്രീകൃഷ്ണന്റെ യാത്രയെ പറ്റിയുള്ള വിവരം വൃഷഭാനുഗ്രഹത്തിലും എത്തി. തന്റെ കമിതാവിന്റെ മധുരയാത്രയെപ്പറ്റി കേട്ട ഉടനെ രാധ കൊടുങ്കാറ്റടിച്ചു മറിഞ്ഞു വീണ വാഴ പോലെ വീണു. രാധയുടെ തോഴിമാരുടെ മുഖം വാടിപ്പോയി. ചിലർ പെട്ടെന്ന് മെലിഞ്ഞു വശായി. ഊരി വീണ മോതിരങ്ങൾ വളകളായി ധരിക്കാൻ പാകമാകുമാർ അത്രയും ശോഷിച്ചു. എത്ര പെട്ടെന്നാണ് ഇങ്ങനത്തെ ഒരു കഥ രുക്മിണി ദേവിക്കൂല്ലേ? ഭഗവാൻ എന്തൊക്കെയോ തമാശ പറയുമ്പോഴത്തെ രുക്മിണി ദേവി മെലിഞ്ഞ് മെലിഞ്ഞ് വളയൊക്കെ ഒരു താഴെ വീണു. അതുമാതിരി ഇതും മുടി കെട്ടഴിഞ്ഞു. ചിത്രത്തിൽ വരച്ചതുപോലെ ചിലർ സ്തബ്ധകളായി നിന്നുപോയി. ഹേ കൃഷ്ണ ഗോവിന്ദ മുരാരേ എന്ന് ചിലർ ജപിക്കാൻ തുടങ്ങി. ഗൃഹജോലികളെല്ലാം ത്യജിച്ച് ചിലർ യോഗികളെപ്പോലെ പരമാനന്ദം അനുഭവിച്ചു. സമർത്ഥരായ ചില ഗോപികർ എന്തു ചെയ്തു അറിയോ? എല്ലാവരെയും അഭിമുഖീകരിച്ചുകൊണ്ട് ഗദ്ഗതത്തോടെ പറഞ്ഞു, കഷ്ടം, നിർമോഹികളുടെ കാര്യം എന്ത് പറയാനാണ്? വാക്കുകൊണ്ടൊന്നു പറയും, ഹൃദയത്തിൽ മറ്റൊന്ന് ഒളിച്ചു വെക്കും. ദേവന്മാർക്ക് കൂടി അവരെ അറിയാൻ പ്രയാസമാണ്. മനുഷ്യരായ നമ്മുടെ കാര്യം പിന്നെ എന്ത് പറയാനാ? രാസരംഗത്ത് വെച്ച് ചെയ്ത സത്യത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് മധുരാപുരിക്ക് പുറപ്പെട്ടു പോകുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ പറ്റി പിരിഞ്ഞ് നാം എങ്ങനെ ജീവിക്കും? ഇങ്ങനെ ഒരുത്തി എഴുന്നേറ്റ് വന്നിട്ട് പറയാൻ തുടങ്ങി. പിന്നെ അക്രൂരനെ എന്തൊക്കെയോ വഴക്ക് പറഞ്ഞു. വായിൽ തോന്നിയത് മുഴുവനും പറയുന്നുണ്ട് അക്രൂരന. അക്രൂരനല്ല, അയാൾ ക്രൂരനാണ്, അയാൾ അതിക്രൂരനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം പാവം. ഹേ രാജൻ, ഇങ്ങനെ ഗോപികമാർ ദുഃഖിക്കുന്നതിനെ പറ്റി അറിഞ്ഞ് ഭഗവാൻ അവരുടെ ഗൃഹങ്ങളിലേക്ക് പോയി. രാത്രി ആ പിറ്റേന്ന് വെളി വരുമ്പം പോണ്ടതല്ലേ, സൂര്യോദയത്തിന് പോണല്ലോ. അപ്പം രാത്രി തന്നെ ഓരോരാളുടെ ഗൃഹങ്ങളിലേക്ക് പോയി. എത്ര ഗോപിമാരുണ്ടോ അത്രയും രൂപങ്ങൾ കൈക്കൊണ്ടിട്ടാണ് പോയത്. അപ്പൊ ഭഗവാന് പ്രയാസമില്ലല്ലോ. അങ്ങനെ ഓരോരുത്തരോടും ആശ്വാസവചനങ്ങൾ പറഞ്ഞ് വീണ്ടും വീണ്ടും സമാധാനിപ്പിച്ചു. രാധാമന്ദിരത്തിൽ ചെന്നപ്പോഴാണ് കഥ. അവിടെ തൻ്റെ പ്രാണപ്രേയസി മോഹാലസ്യത്തിലാണ്ട് കിടക്കുന്നത് കണ്ട് തൻ്റെ ഓടക്കുഴലെടുത്ത് വിളിച്ചു. ഓടക്കുഴലിൽ നിന്ന് വരുന്ന മനോഹരമായ നാദധാര ശ്രവിച്ച രാധ പിടഞ്ഞെഴുന്നേറ്റു. കണ്ണുമിഴിച്ചു നോക്കിയപ്പോൾ അതല്ലേ തൻ്റെ മുമ്പിൽ നിൽക്കുന്നു.
ആ ഭഗവാനെ കണ്ട, സൂര്യോദയം കണ്ട താമര പോലെ വിടർന്ന കണ്ണുകളോടെ ഭഗവാനെ നോക്കി മന്ദസ്മിതം പൊഴിച്ചു. കുശല പ്രശ്നാദികൾ ആരംഭിച്ചു. സ്വർണ സിംഹാസനത്തിന്മേലിരുത്തി അർഘ്യവാദ്യാദികൾ നൽകി. ദീനയായി അശ്രുകലുഷിതമായ മുഖത്തോടെ തന്നെ തന്നെ ഇമ വെട്ടാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് സുന്ദരിയായ രാധ. ആ പ്രിയതമയോട് ഭഗവാൻ പറഞ്ഞു, ഭവതി എന്തിനാണ് ഇങ്ങനെ ദുഃഖിക്കുന്നത്? ഞാൻ മധുരയ്ക്ക് പോകുന്നതിലുള്ള ദുഃഖമാണോ? ഭവതി ദുഃഖിക്കരുത്. ഭൂഭാരം തീർക്കുവാനും കംസാദി ദൈത്യന്മാരുടെ വധത്തിനും വേണ്ടിയല്ലേ ഭവതിയുമൊത്ത് ഞാൻ അവതരിച്ചിരിക്കുന്നത്. അതൊന്നും അറിയില്ലേ? അറിയാതെ ഒരാള് കരഞ്ഞു പറയുന്നത് പോലെ ഭവതി ദേവി അങ്ങനെ കരഞ്ഞു പറയാമോ? ദൈത്യനിഗ്രഹം നിർവഹിച്ച ശേഷം ഞാൻ വേഗത്തിൽ തന്നെ മധുരയിൽ നിന്ന് മടങ്ങി വരും. ഭവതിക്ക് ശുഭം ഭവിക്കട്ടെ. ഇപ്രകാരം പറഞ്ഞ ഭഗവാനോട് വിയോഗ ദുഃഖം സഹിക്കാനാവാതെ കാട്ടുതീയിൽപ്പെട്ട് വാടിയ വള്ളി പോലെ അവശയായിപ്പോയ രാധ വിറച്ചുകൊണ്ട് പറഞ്ഞു, മധുരാപുരിക്കങ്ങ് പോകുന്നത് ശരി തന്നെ, പക്ഷേ എന്നോട് ചെയ്ത പ്രതിജ്ഞ അങ്ങ് ഓർക്കുന്നുണ്ടല്ലോ. അങ്ങയുടെ വേർപാടിൽ ഈ ദേഹം ധരിച്ചു കൊണ്ടിരിക്കാൻ എനിക്കാവില്ല. അത് സത്യം. അങ്ങയുടെ വേർപാടിൽ കാറ്റത്ത് വെച്ച കർപ്പൂരം പോലെ ഞാൻ അലിഞ്ഞലിഞ്ഞില്ലാതാകും. ഭഗവാൻ പറഞ്ഞു. മുമ്പ് ശ്രീദാമാവ് ഗോലോകത്തിൽ വെച്ച് പറഞ്ഞതും ഭവതി ഓർക്കുക. എന്റെ വിയോഗം നൂറു വർഷക്കാലം അനുഭവിക്കുമെന്നാണല്ലോ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ വാക്കുകൾ മിഥ്യയാക്കി തീർക്കാൻ എനിക്ക് കഴിയും. പക്ഷേ എൻ്റെ ഭക്തന്മാരെ സത്യവചസ്സുകളാക്കേണ്ടത് എൻ്റെ കർത്തവ്യമല്ലേ? അതിനാൽ ഭവതി ദുഃഖം വെടിഞ്ഞ് എന്നെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കഴിയുക. വിയോഗകാലത്ത് മാസത്തിലൊരിക്കൽ ഞാൻ ദർശനം തരുന്നതാണ് കേട്ടോ, സങ്കടപ്പെടരുത്. രാധ പറഞ്ഞു. എന്ത്? അങ്ങയുടെ വാഗ്ദാനം നിറവേറ്റുവാൻ മാസത്തിലൊരിക്കലെങ്കിലും ഇവിടെ എത്തിച്ചേരാതിരുന്നാൽ ഞാൻ എൻ്റെ പ്രാണങ്ങളെ വെടിയുന്നതാണ്. ഹേ ലോകാഭിരാമ, മാസം തോറും എനിക്ക് ദർശനം തന്നുകൊള്ളാമെന്ന് അങ്ങ് ഇവിടെ വെച്ച് സത്യം ചെയ്യണം. ഭഗവാൻ അപ്രകാരം തന്നെ അവിടെ വെച്ച് സത്യം ചെയ്തു. ഭഗവാൻ പറഞ്ഞു, ഹേ സുന്ദരി, കാപട്യലേശമില്ലാതെ നിഷ്കാരണമായി സ്നേഹിക്കുന്നവനാണ് യഥാർത്ഥ മിത്രം. കാപട്യത്തോടെ തൻകാര്യം മാത്രം നേടാനായി സ്നേഹം അഭിനയിക്കുന്നവൻ മിത്രവേഷം ധരിച്ച നടൻ മാത്രമേ ആകുന്നുള്ളൂ. കർമ്മേന്ദ്രിയങ്ങൾക്ക് രസാദികളെ അറിയാൻ കഴിയാത്തതുപോലെ കാമികൾക്ക് എന്നെ അറിയാൻ കഴിയുകയില്ല. സമദർശികളായി ദാനികളായി മഹാത്മാക്കളായി നിരപേക്ഷകരായിരിക്കുന്ന സത്തുക്കൾ മാത്രമേ യഥാർത്ഥത്തിൽ എന്നെ അറിയുന്നുള്ളൂ. ഇവർ ജ്ഞാനേന്ദ്രിയങ്ങൾ രസാദികളെ എന്ന പോലെ എന്നെ അറിയുന്നു. സ്നേഹം പരസ്പരം ദൃഢമായിരിക്കണം. ഏകപക്ഷീയമാക്കുമ്പോൾ അത് അനുഭവസിദ്ധമാകുന്നില്ല. അതുകൊണ്ട് പ്രേമം തീവ്രവും ഏകാഗ്രവുമാക്കി തീർക്കുക. പ്രേമത്തിന് സമാനമായി മറ്റൊന്നും തന്നെ ഇല്ല ദേവി.
പണ്ട് ഭാണ്ഡീരവനത്തിൽ വെച്ചുദിച്ച ഭവതിയുടെ മനോരഥം തീർച്ചയായും സഫലമായി തീരും. എന്നിൽ അഹൈതുകമായ പ്രേമമുണ്ടായാൽ മതി. ഭവതി രാധയെന്നും ഞാൻ കേശവനെന്നും പോലും വെളു പാലും വെളുപ്പും പോലെ അഭേദ്യമായി ചിന്തിക്കുന്നവൻ അഹൈതുകമായ ഭക്തിയുള്ളവനാണ്. അവൻ ബ്രഹ്മപാദത്തിന് അർഹനാണ്. ഖചിത കനകമുക്താരക്തവൈഡൂര്യവാസം മദനവദനലീലാ സർവസൗന്ദര്യസാരം അരുണവിധുത വിധുസകാശം കോടിസൂര്യപ്രകാശം ഖടിതശിഖി സുവീടം നൗമി വിഷ്ണു കിരീടം. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മെ പറഞ്ഞു പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ രാധയോട്. നമ്മെ രണ്ടുപേരെയും ഭിന്നമായ ഭേദഭാവത്തോടെ ചിന്തിക്കുന്നവൻ ബുദ്ധിയില്ലാത്തവനാണ്. സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം കാലസൂത്രത്തിനടിമയായി ദുഃഖിതനായി ഭവിക്കും. അങ്ങനെ നമ്മളെ വേർ വേർ വേർതിരിഞ്ഞ് കണ്ടവര് അങ്ങനെയാണ് ഉണ്ടാവുക എന്ന്. കാലം കാലസൂത്രത്തിനടിമയായി ദുഃഖിതനായി ഭവിക്കുന്നവരെ. ഇങ്ങനെ രാധയെയും ഗോപീജനങ്ങളെയും സമാശ്വസിപ്പിച്ച് നയകോപിതനായ ഭഗവാൻ നന്ദഭവനത്തിൽ തിരിച്ചെത്തി. പിന്നെന്താ, പോകാതിരിക്കാൻ പറ്റൂല. ഭഗവാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതിൽ കംസവധത്തിന് മാത്രമായിട്ട് അവതരിച്ച ആളല്ല ഭഗവാൻ. ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിലൊന്ന് ഇതും എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും പോവാതിരുന്ന പറ്റൂലല്ലോ. ഇപ്പൊ തന്നെ ഇരുന്ന ഇരിപ്പിലെ കംസൻ അവിടെ ഭസ്മാവട്ടെ വിചാരിച്ചാൽ ഭഗവാൻ വിചാരിച്ച നടക്കും. പക്ഷെ അതല്ല, ശരിക്കും അമ്മയുടെ തലമുടി പിടിച്ച് വലിച്ച് ദ്രോഹിച്ചതുപോലെ ആ തലമുടി പിടിച്ച് വലിച്ച് താഴെയിട്ട് മർദ്ദിച്ചിട്ട് തന്നെ കൊല്ലണം ഭഗവാന്. അതാണ്. അങ്ങനെ നന്ദഭവനത്തിൽ തിരിച്ചെത്തിയ സമയത്ത് സൂര്യോദയത്തിൽ ഗോരസം വണ്ടികൾ നിറച്ച് നന്ദാദികൾ രഥത്തിലേറി പുറപ്പെട്ടു. താൻ മധുരയിൽ നിന്നും കൊണ്ടുവന്ന രഥത്തിൽ അക്രൂരൻ രാമകൃഷ്ണന്മാരെയും കയറ്റി. മധുരാപുരി കാണാൻ ഉത്സുകരായി എല്ലാവരും. വലിയ ഇവരിങ്ങനെ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നല്ലോ, ഇവിടെ വലിയ വലിയ പട്ടണത്തിലേക്കല്ലേ പോകുന്നത്, അതിൻ്റെ സന്തോഷം എല്ലാവർക്കും. കോടിക്കണക്കിന് ഗോപികൾ രഥയുടെ ഇരുപുറവും വന്നു നിന്നു. അങ്ങനെ ഗോപികമാരൊന്നും കൊണ്ടുപോകുന്നില്ല. അവരുടെ യാത്ര കണ്ട് ചിലർ രോഷം പൂണ്ടു, മറ്റു ചിലർ മോഹാലസ്യപ്പെട്ടു. ക്രൂരൻ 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 അതിക്രൂരൻ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അവർ അക്രൂരന്റെ രഥത്തെ തടഞ്ഞു. ഭഗവാന്റെ വിരഹത്തിൽ ദുഃഖിതരായ ഗോപികൾ അക്രൂരന്റെ കുതിരകളെയും സാരഥിയെയും വടികൊണ്ടടിച്ചു. അടികൊണ്ട് കുതിരകൾ താഴെ വീണു. രണ്ട് വിരലുകൾ കൊണ്ടടിച്ച് സാരഥിയെയും താഴെ വീഴ്ത്തി. ഓഹോ ഹോ, ഗംഭീരമാർന്നില്ല ഇവര്.
ലൗകികമായ ലജ്ജ വെടിഞ്ഞ് ഗോപികമാർ അക്രൂരനെ തേരിൽ നിന്ന് വലിച്ചു പുറത്തിട്ടു. രാമകൃഷ്ണന്മാർ കാണുക അദ്ദേഹത്തെ വളകൾ കൊണ്ട് ഇടിച്ചു. ഗോപിയൂഥത്തിന്റെ ബലം കണ്ട ഭഗവാൻ ബലരാമനൊത്ത് അക്രൂരനെ അവരിൽ നിന്നും രക്ഷിച്ച് ഗോപികളെ സമാശ്വസിപ്പിച്ചു. ഹേ ഗോപിമാരെ, ഞങ്ങളെ സന്ധ്യയാകുമ്പോഴേക്കും മടങ്ങി വരും. ഈ രാജദൂതനെ ഉപദ്രവിക്കുക എന്ന സാഹസം പ്രവർത്തിച്ച് ഞങ്ങളെ പരിഹാസത്തിന് പാത്രമാക്കരുതേ. ഇങ്ങനെ പറഞ്ഞ് ഭഗവാൻ അക്രൂരനോടും ബലരാമനോടുമൊത്ത് മനോവേഗത്തിൽ പായുന്ന കുതിരകളെ പൂട്ടിയ തേരിൽ യാദവന്മാർ താമസിക്കുന്ന മഥുരാപുരിയിലെത്തി പോയി. ഉം. രഥത്തിൽ കൊടിക്കൂറയും കുതിരക്കുളമ്പടി കൊണ്ട് പൊങ്ങുന്ന പൊടിപടലവും കാണാതാകുന്നതുവരെ ഗോപികമാർ ഭഗവാൻ പോയ വഴി നോക്കി നിന്നു. അവസാനം ആ തേരിന്റെ കൊടിക്കൂറ വരെ കാണാതാവുന്നവരെ നോക്കി നിന്നു. ശ്രീകൃഷ്ണൻ ഉടനെ മടങ്ങിയെത്തുമെന്ന പ്രത്യാശയിൽ അവർ പിന്നീട് അവരവർ ഭവനങ്ങളിലേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ നിൽക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇവിടെ എന്താ, ശ്രീകൃഷ്ണനും അക്രൂരനും ബലരാമനും മധുര രാജധാനിയുടെ ഉപവനത്തിലെത്തി. യമുനാജലം കുടിച്ച് നദീതീരത്ത് നിർത്തിയിട്ട രഥത്തിൽ ഇരിപ്പായി. ശ്രീകൃഷ്ണനോട് അനുമതി വാങ്ങിക്കൊണ്ട് അക്രൂരൻ നിത്യകർമ്മങ്ങൾക്കായിക്കൊണ്ട് സ്നാനം ചെയ്യാൻ യമുനാജലത്തിൽ ഇറങ്ങി. മൂന്ന് നേരവും കുളിക്കലും തർപ്പ ഇത് എന്താണ് സൂര്യന് വെള്ളർച്ചിക്കലും ഇതെല്ലാം ഉണ്ട് വരിക്കെല്ലാം. പണ്ട് നമ്മളെ മാതിരിയൊന്നല്ല. നിത്യകർമ്മങ്ങൾ മൂന്ന് പ്രാവശ്യം ചെയ്യും. അങ്ങനെ യമുനാജലത്തിൽ ഇറങ്ങിയ സമയത്തോ അത്യഗാധമായ യമുനാജലത്തിൽ മുങ്ങിയ അക്രൂരൻ രാമകൃഷ്ണന്മാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായി തൻ്റെ മുമ്പിൽ കണ്ട് ആശ്ചര്യപ്പെട്ടുകൊണ്ട് വെള്ളത്തിൽ നിന്നും പൊങ്ങി നോക്കി. അപ്പോ അപ്പൊ എന്താ, അവർ രണ്ടുപേരും രഥത്തിലിരിക്കുന്നതും കാണാറായി. പിന്നീട് മുങ്ങി നോക്കി. അപ്പോഴെന്താ, പഴയപടി വെള്ളത്തിലും അതേ ദൃശ്യം അദ്ദേഹത്തിന് കാണാറായി. സമീപത്തായി ചുരുണ്ടു കിടക്കുന്ന ആദിശേഷനെയും അക്രൂരൻ കണ്ടു. ആദിശേഷന്റെ മടിയിൽ ലോകവന്ദിതമായ ഗോലോകവും ഗോവർദ്ധനവും വൃന്ദാവനവും കാന്തിനേനെ കാണാറായി. അനേകം സൂര്യന്മാർ ഒന്നിച്ചുദിച്ച പോലെ കണ്ണു ചിമ്മി നിൽ ചിമ്മിക്കുന്ന പ്രഭാപൂരം പൊഴിച്ചുകൊണ്ട് പരിപൂർണതമന്മാരും പുരുഷോത്തമനുമായ ശ്രീകൃഷ്ണ ഭഗവാൻ രാധാസമേതനായി വിരാജിക്കുന്നതായി ഭക്തശിരോമണിയായ അക്രൂരൻ കണ്ടു. ശ്രീകൃഷ്ണൻ സാക്ഷാൽ പരബ്രഹ്മസ്വരൂപിയാണെന്ന് മനസ്സിലാക്കിയ അക്രൂരൻ വീണ്ടും വീണ്ടും നമസ്കരിച്ച് ഭഗവാനെ കൈകൂപ്പി സ്തുതിച്ചു. ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ എന്താ കാരണം എന്ന് വെച്ചാല് ഒരു പേടി ഉണ്ടായിരുന്നു അത്ര അക്രൂരനെ, കംസൻ ഈ കുട്ടികളെ കൊല്ലുമോ, അതുകൊണ്ട് വഴിക്കൊക്കെ വഴിക്കൊക്കെ ഇദ്ദേഹത്തിൻ്റെതായ ആൾക്കാരുണ്ടല്ലോ പട്ടാളം, അവരൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു എന്നാ പറയുന്നത്.
ഈ കുട്ടികളെന്തെങ്കിലും കംസന്റെ ആൾക്കാർ വന്ന് ചെയ്യുന്നതിന് തടുക്കാൻ. അപ്പം ഞങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാനാണ് ഈ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തത്. അപ്പൊ സ്തുതിക്കാൻ തുടങ്ങി അക്രൂരൻ. നമ ശ്രീകൃഷ്ണചന്ദ്രായ പരിപൂർണതമായ ച അസംഖ്യാണ്ഡാധിപതയേ ഗോലോകപതയേ നമ. ശ്രീരാധാപതയേ തുഭ്യം വ്രജാധീശായ തേ നമ. നമ ശ്രീനന്ദപുത്രായ യശോദാനന്ദനായ ച ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ യദുത്തമ ജഗന്നാഥ പാഹി മാം പുരുഷോത്തമ. വാണീ സദാ തേ ഗുണവർണ്ണനെ സ്യാൽ കർണൗ കഥായാ മമ ദോശ്ച കർമ്മിണി മനസ്സദാ ത്വച്ചരണാരവിന്ദയോ ദൃശൗ സ്ഫുരദ്ധാമ വിശേഷദർശനേ. അങ്ങനെ സ്തുതിച്ചു അക്രൂരൻ. എന്നിട്ടോ ആശ്ചര്യസമേതനായി നിൽക്കേ, ഇങ്ങനെ ആശ്ചര്യം കൊണ്ട് നിൽക്കുന്ന അക്രൂരൻ. അപ്പൊ ഭഗവാൻ ഗോലോകത്തോടെ തന്നെ അവിടെ തന്നെ മറഞ്ഞു മറയുകയും ചെയ്തു. സ്നാനം കഴിഞ്ഞ് തന്റെ നിത്യകർമ്മങ്ങൾ കഴിച്ച് കൃഷ്ണൻ പരമാത്മാവാണെന്ന ബോധം വന്ന അക്രൂരൻ രഥത്തിന്റെ സമീപത്തേക്ക് വന്നു. ഗാന്ധിനീസുതനായ അക്രൂരൻ സ്നിഗ്ധവും ഗംഭീരവുമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന തേരിൽ രാമകൃഷ്ണന്മാരെ മധുരയിലെത്തിച്ചു. അതിനു മുമ്പ് ഇദ്ദേഹത്തിന് ഈ വെള്ളത്തിൽ നിന്ന് കയറി വന്നപ്പോഴിങ്ങനെ രോമാഞ്ചം ഉണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചു തമാശയായിട്ട്, എന്താപ്പ അക്രൂരപ്പ വെള്ളത്തിന് തണുപ്പ് വല്ലാതെ ഉണ്ടല്ലേ, രോമാഞ്ചം വന്നിട്ട് കാണുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു തമാശയും പറഞ്ഞു ഭഗവാൻ എന്നാണ് പറയുന്നത്. അങ്ങനെ മധുരയിലെത്തി. ഉപവനത്തിന്റെ ഒരു ഭാഗത്ത് കാത്തുനിന്നിരുന്ന നന്ദഗോപനോട് മുമ്പേ മധുരാപുരിക്ക് പോയിക്കൊള്ളുവാനും താനും രാമകൃഷ്ണന്മാരും പിന്നാലെ വന്നു കൊള്ളാമെന്ന് അക്രൂരൻ പറഞ്ഞു. പിന്നീടോ ബലരാമനോടും കൃഷ്ണനോടും അക്രൂരൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ചങ്ങാതിമാരൊന്നിച്ച് എൻ്റെ ഗൃഹത്തിലേക്ക് വരണം. അവിടുത്തെ പാദരേണുക്കളാൽ എൻ്റെ ഗൃഹവും കുലവും പരിപൂതമാക്കണം. അവിടുത്തെ കൂടാതെ ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല. പോരെ, ഗോപിമാരത് കഴിഞ്ഞ് ഇനിയിപ്പോ ഇദ്ദേഹത്തിന്റെ ആയി. ഇത് കേട്ട് ഭഗവാൻ പറഞ്ഞു, യാദവന്മാരുടെ ശത്രുവിനെ കൊന്നതിന് ശേഷം ജ്യേഷ്ഠനോടും ബന്ധുക്കളോടും ഒന്നിച്ച് ഞാൻ അങ്ങയുടെ ആതിഥ്യം സ്വീകരിക്കുന്നതാണ്. ഇപ്പോൾ ഗൃഹത്തിലേക്ക് പോയിക്കൊള്ളുക. അക്രൂരൻ കംസന്റെ സമീപം പോയി രാമകൃഷ്ണന്മാരുടെയും ഗോകുലവാസികളുടെയും ആഗമന വാർത്ത അറിയിച്ചതിന് ശേഷം സ്വന്തം ഗൃഹത്തിലേക്ക് പോയി. പോകാതിരിക്കാൻ പറ്റുമോ? ഭഗവാനല്ലേ പറയുന്നത്. അന്ന് അപരാഹ്നത്തിൽ മധുരാപുരി മുഴുവൻ നടന്ന് കാണാനുള്ള ആഗ്രഹത്തോടെ കൃഷ്ണൻ നന്ദഗോപരോട് അതിന് അനുവാദം ചോദിച്ചു. അച്ഛാ, ഞാനൊന്ന് പട്ടണമൊക്കെ കണ്ടിട്ട് വരട്ടെ ഞങ്ങൾ എന്ന് ചോദിച്ചു. അപ്പോൾ ഇക്കോളൂ മോനെ, പോയി കണ്ടിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പം മധുരാപുരിയിലൂടെ വളരെ സൂക്ഷിച്ച് നടക്കണേ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ദുഷ്ടനായ കംസന്റെ ഭയാവഹമായ ഭരണമാണിവിടെ. ഗോകുലത്തിലെ പോലെ സ്വാതന്ത്ര്യമൊന്നും കാണിക്കരുത് എന്നൊക്കെ കുട്ടികളായ അവരോട് നന്ദഗോപര് പറഞ്ഞു. പോയിക്കോ മക്കളെ, പക്ഷെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം എന്ന് പറഞ്ഞു. അച്ഛന്റെ അനുവാദത്തോടെ കൃഷ്ണനും ബലരാമനും ചങ്ങാതിമാരും കൂടി മധുരാപുരി കാണാൻ പുറപ്പെട്ടു. അമ്പരചുംബികളായ മണിമാളികകള്, ഏ കോട്ടകളുണ്ട്, കിടങ്ങുകളുണ്ട്, സഭാമണ്ഡപങ്ങളുണ്ട്, ആനപ്പന്തികളുണ്ട്, കുതിരലായങ്ങളുണ്ട്, ആയുധശാലയുണ്ട് എന്നിവയും ആഭരണങ്ങളും അങ്ങാടികളും മറ്റും മറ്റും കണ്ടുകൊണ്ട് അവർ അങ്ങനെ നടന്നു. മനോഹരമായ പടവുകൾ ഉയർത്തിയ കാളിന്ദിയിലെ സ്നാനഘട്ടങ്ങളും ധനികരായ വണിക്കുകളുടെ മണിമാളികകളും എല്ലാം ചേർന്ന് കംസന്റെ മധുരാപുരി എന്താ ദേവേന്ദ്രന്റെ അളകാപുരി പോലെയോ അമരാവതി പോലെയോ ശോഭിച്ചു. കുട്ടികൾ രാജമാർഗത്തിൽ പ്രവേശിച്ചു. വസുദേവപുത്രനായ കൃഷ്ണൻ മധുരാപുരിയിൽ എത്തിയിരിക്കുന്നെന്ന് കേട്ടുകേൽപ്പിച്ചറിഞ്ഞ സ്ത്രീകള് തങ്ങളുടെ ഗൃഹജോലികൾ ഉപേക്ഷിച്ച് നദികൾ സമുദ്രത്തിലേക്ക് ഏതു പ്രകാരം ഒഴുകി ഒഴുകി എത്തുന്നുവോ അതുപോലെ വീഥിയുടെ രണ്ട് ഭാഗത്തേക്ക് ഓടിയെത്തി. ചിലർ മാളിക മുകളിൽ കയറി കാണാം. അങ്ങനെ നമ്മളിപ്പം ഒരു ഉത്സവമെല്ലാം നടക്കുമ്പം എവിടെയെങ്കിലും ഒരു വീടിന്റെ വാർപ്പിന്റെ മേലെ കയറി താഴോട്ട് നോക്കും, അപ്പൊ കുറച്ചല്ലോണം കാണാം. അതുപോലെ ചിലവര് മാളിക മുകളിൽ കയറി നിന്നു, ചിലർ മട്ടുപ്പാവിൽ കയറി നിന്നു. വാതിൽക്കലും വീഥിയുടെ അരികിലും വന്ന് നിന്ന് പുരനാരിമാർ ശ്രീകൃഷ്ണനെ കണ്ടു. നെറ്റിയിൽ പാറിക്കളിക്കുന്ന നിലാളകങ്ങളും കിരീടത്തിന്റെ പിറകിലായി ചുരുണ്ടുകിടക്കുന്ന കേശഭംഗിയും ഉടുത്തതും മുത്തരിയമിട്ടതുമായ പീതാംബരങ്ങളും അതുപോലെ വൈജയന്തിമാലയും എല്ലാം ആ പുരന്ധ്രിമാരെ വല്ലാതെ അങ്ങ് ആകർഷിച്ചു കേട്ടോ. തിളങ്ങുന്ന മകരകുണ്ടലങ്ങളോടും മിന്നുന്ന പൊൻകിരീടത്തോടും കടകവും കങ്കണവും അണിഞ്ഞ ഭുജമണ്ഡലത്തോടും കൂടിയ ആ ശ്യാമസുന്ദരനെ കണ്ട് പുരസ്ത്രീകൾ മോഹിച്ചുപോയി. ഈ കൊച്ചു കുഞ്ഞിനെ കണ്ടിട്ട് അവര് മോഹിച്ചുപോയി. അവർ ചിന്തിച്ചു, അത്യാശ്ചര്യം തന്നെ കേട്ടോ, വൃന്ദാവനം വളരെ ധന്യം തന്നെ. ഈ മനോഹര രൂപം എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഗോകുലവാസികൾ എത്ര ഭാഗ്യവാന്മാരാണ്. അങ്ങനെ അവര് ആ ഗോകുലവാസികളെ വർണ്ണിച്ചുകൊണ്ട് അസൂയപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന സ്ഥലത്ത് വെച്ച് ബാക്കി നാളെ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നാളെ നമുക്ക് പറയാം. അതല്ലേ നല്ലത്.